അപ്പോൾ ഇതിൽ ഓൾറെഡി കുറച്ച് വെള്ളമുണ്ട്.
ആ
ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ ഷീറ്റ് ഒന്നും കേടരൊന്നുമില്ല. ഈ വെള്ളം ഈ ചെടിക്ക് കറക്റ്റായിട്ട് കിട്ടും.
കിട്ടും.
ഇനി ഈ വെള്ളം കണ്ടില്ല, ഇപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം, അതിൽ പാതി വെള്ളം ഇതിൽ സ്റ്റോറേജ് ആയി കിടക്കുന്നുണ്ട്.
സ്റ്റോറേജ് ആണ് അല്ലേ?
ആ, ഇനി അത് പതിയെ ഇങ്ങനെ അടിക്ക് ഇങ്ങനെ ഓരോ തുള്ളി തുള്ളിയായിട്ട്.
ആ ആ തുള്ളി തുള്ളിയായിട്ട് വരും. ആ
മഴക്കാലത്തും വേനൽക്കാലത്തും, വേനൽക്കാലത്താണെങ്കിൽ ചെടിക്ക് നല്ലൊരു കൂളിംഗ് കിട്ടും, മഴക്കാലത്താണെങ്കിലും നല്ല കൂളിംഗ് ആയിട്ട് ഇതാവും.
കൂളിംഗ് കിട്ടും. ആ വെയിലുള്ള പറമ്പിലൊക്കെ ആണെങ്കിലും അല്ലേ നല്ലതാണ്.
ആ, എല്ലാ വെയിലുള്ളിടത്തൊക്കെ നല്ലതാണ്.
ആ
അത് നമുക്ക് ഇതിലും വെള്ളം ഒഴിച്ച് കാണിക്കാം കേട്ടോ.
ആ
ഈ സാധനം കണ്ട് ഇത് വെള്ളം നനഞ്ഞാലൊന്നും കേടരില്ല. ചിലർക്ക് അങ്ങനെയൊക്കെ ഓരോ അഭിപ്രായങ്ങളുണ്ടാവും, അതിനാണ് ഇതിങ്ങനെ കാണിച്ചു തരുന്നത്.
ആ
ഇപ്പം നമ്മളിതിങ്ങനെ ഇത് എടുത്ത് കഴിഞ്ഞാലും ഈ സാധനത്തിൻ്റെ ഉള്ളിൽ വെള്ളം സ്റ്റോറേജ് നിൽക്കുന്നുണ്ടല്ലേ.
ആ സ്റ്റോറേജ്. അപ്പോൾ നിങ്ങൾ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റൊക്കെ നിങ്ങൾ പറമ്പിലൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? വെയിലടിച്ചിട്ട് നമ്മളെ നനയ്ക്കണ വെള്ളമൊക്കെ വറ്റിപ്പോവും. അതിന് പറ്റിയ ഒരു പ്രൊഡക്റ്റാട്ടോ ഇത്. കണ്ടോ, മഴക്കാലത്തും വേനലിലാണെങ്കിലും മഴയത്താണെങ്കിലും സുഖമായിട്ട്, അതായത് മഴക്കാലത്താകുമ്പോൾ പുല്ല് മുളക്കില്ല, വേനലിലാകുമ്പോൾ ആ കൂളിങ് കിട്ടും. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടാ നമ്മളെ തൈകളെ അടിയിൽ വിരിച്ചു കഴിഞ്ഞാൽ പുല്ല് മുളക്കില്ല. അതുപോലെ വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സംഭവം.
ഈ ഷീറ്റിൻ്റെ ഉപയോഗം എന്താ അറിയുക, ഇത് നമ്മളെ ചകിരി കൊണ്ട് ഉണ്ടാക്കിയതാണ്, ഓർഗാനിക്കാണ്. നമ്മളെ തൈയിൻ്റെ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുല്ല് മുളക്കില്ല. പിന്നെ അതേപോലെ കൊടുക്കണ വളങ്ങൾ പുല്ല് ഇതൊന്നും വലിച്ചെടുക്കില്ല. കറക്റ്റ് നമ്മൾ എന്ത് തൈയിനാണോ വളം കൊടുക്കുന്നത് അത് ഇട്ട് കൊടുക്കും. പിന്നെ ഈർപ്പം എപ്പോഴും നിലനിൽക്കും. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ആ നില മഴ പെയ്തതിൻ്റെ വെള്ളത്തിൻ്റെ ഇത്
ആ ഇതിങ്ങനെ ഇട്ടല്ലേ? ആ ആ ആ ഇത് വേനലിലും ഇത് ഗുണമാണ്, ഗുണമാണ്
വേനലിലും മഴക്കാലത്തും ഗുണമാണ്. പിന്നെ ഇതുകൊണ്ട് നമുക്കൊരു ശല്യമില്ല. പിന്നെ അത് കൂടുതൽ ലൈഫില്ല, നമുക്കൊരു 1.5-2 വർഷമുള്ളൂ ലൈഫ്. ആ 2 വർഷം കഴിഞ്ഞാൽ ഇത് നമ്മളെ തയ്യിന് തന്നെ ഒരു വളമായിട്ട് മാറും.
ലൈഫ് അല്ലേ? വളം
അപ്പോൾ നമുക്ക് മാറ്റ് ഇതിൻ്റെ ചോട്ടിൽ വിരിച്ചു കൊടുക്കുക. വിരിക്കുമ്പോൾ ഇങ്ങനെ ചെറിയ പുല്ലുണ്ടെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വിരിച്ച് കഴിഞ്ഞാൽ പുല്ല് അങ്ങനെ അഴുകിയിട്ട് അതിൽ തന്നെ വളമായി മാറിക്കോളും. ഇനി പറിച്ചിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. എന്നിട്ട് ജസ്റ്റ് ഇത് വിരിച്ചു കൊടുക്കുക. അത് പല അളവിലും ഉണ്ട് കേട്ടോ, വലിയ തൈനുള്ളതും ചെറുതിനുള്ളതൊക്കെ ഉണ്ട്.
ആ അങ്ങനെ
ഇത് നമുക്ക് ഷീറ്റ് ഇങ്ങനെ വിരിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പം ഒരു 2 ദിവസമൊക്കെ നമുക്ക് നിലനിർത്താം.
നിലനിർത്താം.
ആ, പിന്നെ അവിടുന്ന് കള വരില്ല.
ആ പിന്നെ അവിടെ കള വരില്ല,
ആ, പുല്ല് ഇതൊന്നും വരില്ല, ഈ സൈഡിൽ നിന്നേ വരുള്ളൂ. ഇത് വിരിച്ചു കൊടുത്ത് പുല്ലും കാര്യങ്ങളും വരില്ല.
പുല്ല് വരില്ല.
വരില്ല,
ആ പിന്നെ തറയില്ല, മണ്ണ് നമ്മൾ വെള്ളം ഒഴിച്ച്.
മണ്ണ് തറിയില്ല.
ആ
തൈകൾക്കൊരു വളർച്ചക്കും നല്ലതാണ്.
ആ
കാരണം എയർ പാസേജും കാര്യങ്ങളും കിട്ടിയാൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ എയർ പാസ് കുറവാകും. ഇത് നമുക്ക് നല്ല എയറും കിട്ടും, പുല്ല് മുളക്കില്ല. ഇത് നമുക്ക് പല സൈസും വരുന്നുണ്ട്. 6 ഇഞ്ച് മുതൽ വരുന്നുണ്ട്. ഇത് ആ 6 ഇഞ്ച് മുതൽ ആ ചട്ടിയിലായി നമുക്ക് കാണിച്ചു തരാം.
6 ഇഞ്ച് മുതലുണ്ട്. അതായത് ചട്ടിയിൽ വെക്കണ. ആ ആ
6 ഇഞ്ച് മുതൽ 36 ഇഞ്ച് വരെയൊക്കെയാണ്.
ആ
ഇപ്പോൾ ചട്ടി 6 ഇഞ്ചിൻ്റെ ചട്ടിയിലാണെങ്കിൽ ആ സൈസ് ഉണ്ട്, 8 ഇഞ്ചിൻ്റെ ചട്ടി, 10 ഇഞ്ച് ചട്ടി, പിന്നെ ഒരു 18 ഇഞ്ച് മുതലുള്ളത് നമുക്ക് കാര്യമായിട്ട് ഇങ്ങനെ ചെടികൾക്ക് വിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഇപ്പം ഇങ്ങനത്തെ ഒരു മാവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ 36 ഇഞ്ചിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ ചെറുത് 30 ഇഞ്ചുണ്ട്.
അങ്ങനെ പലതുണ്ട്.
ആ, പല ഇതുമുണ്ട്.
ആ നമ്മളിത് എപ്പോഴും ഉണ്ടാവും സാധനം അല്ലേ?
ആ സാധനമുണ്ട്, സാധനമുണ്ട്.
അത് നമ്മൾ ബൾക്കായിട്ട് വേണമെങ്കിൽ
ആ, എങ്ങനെ വേണമെങ്കിൽ ഇതാ വിളിച്ച് കഴിഞ്ഞാൽ എവിടേക്കും കൊറിയർ സംവിധാനമുണ്ട്.
ഉണ്ടല്ലേ?
ഇത് ഉണ്ടാക്കുന്നത് നമ്മൾ ചകിരിയില്ല, തെങ്ങിൻ്റെ ചകിരി, ആ ചകിരിൻ്റെ നമ്മൾ ചൂടിക്കാർ ഉപയോഗിക്കണില്ലേ, അതിൻ്റെ നല്ല ക്വാളിറ്റി ചകിരി എടുത്തിട്ടാണ് ഇത് ചെയ്യണത്.
ആ ആ ചെയ്യണല്ലേ? ആ ആ
വലുത് കണ്ടില്ലേ, അത്യാവശ്യം ഹോള് വലുപ്പമുണ്ട്.
ആ അതെ അതെ അതെ. ആ
നമ്മളിത് പറയണത് ഒരു 3 വർഷം വരെക്കുള്ള ചെടികൾക്കാണ് നമ്മളിത് പറയണത്.
ആ പറയണത്.
ചെറിയ നമ്മളിപ്പോൾ തൈ ഇപ്പോൾ nursery യിൽ നിന്ന് തൈ മേടിച്ച് പ്ലാന്റ് ചെയ്യുന്ന ടൈം മുതൽ 3 വർഷം പ്രായമുള്ള ചെടികൾക്ക്
ആ അപ്പോഴാണ് അതിൻ്റെ മെയിനായിട്ട് കെയറിങ് വേണ്ടത് അല്ലേ?
കെയറിങ്ങും ഉണ്ട്. പിന്നെ 3 വർഷം കഴിഞ്ഞാൽ പിന്നെ എല്ലാ വലിയ മരത്തിൻ്റെ ചോട്ടിൽ പുല്ല് മുളക്കില്ലല്ലോ, അതതിൻ്റെ ഇല ഇത് കൊണ്ട് തന്നെ സെറ്റായിട്ട് വരുമല്ലോ.
വെയില. അതെ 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 അതെ. ആ ആ ഇത് നോക്കിയേ, ഇപ്പം നമ്മൾ നേരത്തെ കണ്ടല്ലോ തൈകൾക്ക് പൊതയിടണത്, അതേപോലെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ ചെടി വെക്കുകയെന്നുണ്ടെങ്കിൽ മണ്ണ് കാണാതെ ഇരിക്കാനും കൂടി ഇത് ബെറ്റർ കേട്ടോ. പിന്നെ അതുമാത്രമല്ല ഇതിൽ ഈർപ്പം നിൽക്കുകയും ചെയ്യും. അതിന് പറ്റിയൊരു സംഭവമാണിത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതൊരു 6 ഇഞ്ച് ചട്ടിക്ക് പറ്റിയാണ്. അതുപോലെ ഇതാ ഇത് 8 ഇഞ്ചല്ലടാ.
ആ 8 ഇഞ്ച്,
ആ ഇതണ്ടാ 8 ഇഞ്ചക്ക് 8 ഇഞ്ച് 8 ഇഞ്ച് ചട്ടിക്ക് പറ്റിയത്. അങ്ങനെ വലുതുണ്ട്, 10 ഇഞ്ചുണ്ട് അല്ലേ?
ആ 10, 14, 6 മുതൽ 36 ഇഞ്ച് വരെ
ആ കണ്ടാ 36 ഇഞ്ച് വരെ പല സൈസുണ്ട്.
എല്ലാ തൈകൾക്കും വെച്ച് കൊടുക്കട്ടെ. ഈ ചട്ടിയിലുള്ള ചെടികൾക്ക് ഇതേപോലെ വലിയ ചട്ടിയിൽ പുല്ല് വരും, പുല്ല് വരാതിരിക്കാൻ അതേപോലെ ഈർപ്പം നിലനിർത്താൻ എല്ലാത്തിനും പറ്റിയതാണ്.
ആ
എല്ലാ സൈസിലുള്ളതുണ്ട്, ചെറിയ ചട്ടി മുതൽ വലിയ ചട്ടിക്ക് എല്ലാ സൈസും അതേപോലെ ആ എല്ലാവരും വെക്കും.
എല്ലാ സൈസിലുണ്ട്. ആ ഇത് നമ്മൾ വീടിനകത്ത് വെക്കണ ചെടിക്ക് അല്ലേ?
ആ ആ ഇത് കെമിക്കലല്ലല്ലോ, ഇത് ഇതല്ലേ ചകിരിയല്ലേ,
വീടിനകത്ത് വെക്കണ ചെടിക്ക് വരെ ആ ചകിരിയാണ്. ആ ആ ഈർപ്പം നിലനിൽക്കും ചെയ്യും അല്ലേ?
ഈർപ്പം നിലനിൽക്കും.
ആ ഹാ ഇതിപ്പോൾ നമുക്ക് എങ്ങനെ റേറ്റ് വരണേ?
ഇത് നമുക്ക് 9 രൂപ മുതൽ 145 രൂപ വരെ വരിക.
ആ 9 രൂപ.
അതായത് ചെറിയ സൈസിന് ഒരു വില, പല സൈസും ഉണ്ട്.
ആ ആ അല്ലേ?
ഏറ്റവും വലുതിന് 145, പിന്നെ ഏറ്റവും ചെറുത് 9.
45. ആ 9 അല്ലേ? ഇത് നമുക്ക് കൊറിയറായിട്ട് എല്ലായിടത്തും അയച്ചാ അല്ലേ?
ആ കൊറിയറായിട്ട് എല്ലായിടത്തും അയച്ചു കൊടുക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ ആ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ
ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വന്നോട്ടാ അല്ലേ? ആ നമുക്ക് ഹോൾസെയിലായിട്ടും നമ്മൾ സാധനം ഉണ്ടാവില്ലേ, ബൾക്കായിട്ടുണ്ടാവില്ലേ അല്ലേ?
ആ ചെയ്യാം. ആ ഉണ്ട് ഉണ്ട്. ആ എത്ര വേണമെങ്കിൽ നമ്മൾ അഡ്രസ്സ് അവർ വിട്ടാൽ മാക്സിമം ഒരു 10 ദിവസം കൊണ്ട് അവർക്ക് സാധനം കിട്ടും.
അല്ലേ? ആ ആ വാട്സപ്പ് ചെയ്യണമെന്നുണ്ടോ?
ആ വാട്സപ്പ് ചെയ്താൽ മതി.
കോൾ ചെയ്യണ്ട.
കോൾ ചെയ്താലും കുഴപ്പമില്ല. ഇനി കോൾ കിട്ടിയിട്ടില്ലെങ്കിലാണ് പറയണേ. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും പണിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ
അതെ അതെ. ആ ആ ആ ഓക്കെ ശരി. അതല്ല ഇനി ഇവിടെ വന്ന് വാങ്ങേണ്ടവർക്കാണെങ്കിൽ ആ
ആ വന്ന് മേടിക്കും ചെയ്യാം. നേരെ സ്ഥലം വരുന്നത് ചെർപ്പുളശ്ശേരി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി വീരമംഗലം. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നൊരു 5 കിലോമീറ്റർ.
5 കിലോമീറ്റർ. ആ ഇവിടെ വന്നാൽ ഇത് മാത്രമല്ല, നമ്മൾ മറ്റേ വീടിൽ കണ്ട മാതിരി തന്നെ ചെടികളുണ്ട് അല്ലേ?
ആ നമുക്ക് ചെടികൾ
ആ തൈകളും പ്ലാ തൈകളും ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
ചെടികളെല്ലാതും മേടിക്കാം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ.